ഹലോ ഓൾ, മോള് സ്കൂളിൽ വിടാൻ ഞാൻ പല അടവുകളും എടുക്കാറുണ്ട്. അതിലുള്ളൊരടവാണ് ഈ മൈലാഞ്ചി ഇടൽ. ആൾക്ക് യൂണിക്കോൺ എന്ന് വെച്ചാൽ ജീവനാണ്. അതൊക്കെ ഇട്ട് സ്കൂളിൽ പോകാൻ വലിയ സന്തോഷമാണ്. മോൾ സ്കൂളിൽ വിട്ട് കഴിഞ്ഞാൽ അടുത്ത പരിപാടി അവിടെയുള്ള ചെടികളെ സ്റ്റോക്ക് ചെയ്യലാണ്. ഞാൻ കുറച്ച് നാളായിട്ട് നോട്ടം വിട്ട് വെച്ചേക്കുന്നതാണ് ഈ ചെടി. എന്താണ് ചെടിയെന്ന് ഇതുവരെ എനിക്കൊരു പിടുത്തവും കിട്ടിയിട്ടില്ല. അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ. ഈ ചെടിയുടെ ഉടമസ്ഥ ആരാന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. വേറെ ആരുമല്ല, നമ്മുടെ സ്വന്തം ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് ഭാഗ്യലക്ഷ്മി മാമിൻ്റെ ചെടികളാണവ. അങ്ങനെ ആ ചെടികളെയൊക്കെ സ്റ്റോക്ക് ചെയ്ത് തിരിച്ച് എൻ്റെ ഫ്രണ്ടിൻ്റെ ഫ്ലാറ്റിൽ കയറിയായിരുന്നു. അവിടെ നിന്നാണ് ഞാൻ ഈ ചെടികളൊക്കെ കൊണ്ടുവന്നത്. ഞാനിട്ട വിത്തുകൾ സിപ്രസ് വൈൻ്റെ ആണ്. ഇത് രാമതുളസിയാണേ. എനിക്ക് കൂട്ടത്തിലെ ഏറ്റവും ഫേവറേറ്റ് ആണ് ഈ കാണുന്ന വിങ്ക റോസ്. എന്തൊരു ഭംഗിയാണ് പൂക്കൾക്ക്. അതും ഞാൻ ഒരു ചെറിയ കമ്പെടുത്ത് കുത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെയായിരുന്നു ഇന്നത്തെ വിശേഷങ്ങൾ.